സ്ത്രീയാലും പുരുഷനാലും വധിക്കപ്പെടില്ലെന്ന് വരം കിട്ടിയ അസുരനാണ് ക്ഷേത്രവിധ്വംസകൻ. ആ അസുരൻ പരശുരാമനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുമെന്ന ഘട്ടത്തിൽ പരമശിവൻ സ്ത്രീയും പുരുഷനുമല്ലാത്ത ദേവിയെ ഭൂമിയിലേക്ക് അയക്കുന്നു. പടയ്ക്കെത്തിയ ആ ദേവിയാണ് പടക്കത്തി ഭഗവതി. നീണ്ട ഇരുപത്തിയഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ പെരുങ്കളിയാട്ടത്തിന്റെ അരങ്ങൊരുങ്ങുകയാണ്.
തൃക്കരിപ്പൂർ ശ്രീരാമ കഴകത്തിൽ ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം പെരുങ്കളിയാട്ടം നടക്കുകയാണ്. ഏഴ് ദിവസങ്ങളിലായി നൂറിലധികം തെയ്യക്കോലങ്ങളാണ് ഇവിടെ കെട്ടിയാടിക്കപ്പെടുന്നത്. ഈ എത്രയോ ദൂരത്ത് നിന്ന് തെയ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനും തെയ്യം കാണുവാനുമൊക്കെ ആഗ്രഹിച്ചെത്തുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഇടമായി തന്നെ ശ്രീരാമവില്യം കഴകത്തെ കണക്കാക്കാം. കാരണം ഏറ്റവും അപൂർവമായ നൂറ് നൂറിലധികം തെയ്യക്കോലങ്ങളെയാണ് ഏറ്റവും അടുത്ത് കാണുവാനും അറിയുവാനും ഒക്കെ കഴിയുന്നത്. തെക്കേ തൃക്കരിപ്പൂർ ഗ്രാമത്തിൽ രാമവില്യം റെയിൽവേ ഗേറ്റിന് സമീപമായിട്ടാണ് കഴകം. കഴകത്തിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അസുലഭമായ ഈ ഒരു അവസരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. രാമവില്യം കഴകം എന്ന് ഈ കഴകത്തിന് പേര് വന്നതിന് തന്നെ രാമൻ പരശുരാമൻ വില്ല് വച്ച് വിശ്രമിച്ച ഇടം എന്നൊരർത്ഥമുണ്ട്. രാമന്റെ വില്ല് വച്ച് വിശ്രമിച്ച ഇടമാണ്. ക്ഷത്രിയ നിഗ്രഹത്തിന് ശേഷം നമുക്കറിയാം, ബ്രാഹ്മണന്മാരെ കൊണ്ടുവന്ന് ബ്രാഹ്മണ ഗ്രാമങ്ങൾ ഉണ്ടാക്കിയ പരശുരാമൻ ആ ദൗത്യത്തിനു ശേഷം തൻ്റെ വില്ല് വച്ച് ഇവിടെ വിശ്രമിച്ചു എന്നും പിന്നീട് പല ക്ഷേത്രങ്ങളിലും പരശുരാമൻ തന്നെ പ്രതിഷ്ഠ നടത്തി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തൃക്കരിപ്പൂർ ശ്രീ ചക്രപാണി ക്ഷേത്രത്തിൽ ചക്രപാണി പ്രതിഷ്ഠ നടത്തുവാൻ വേണ്ടി അദ്ദേഹം ഒരുക്കങ്ങൾ കൂട്ടുകയും ഇതറിഞ്ഞ ഒരു അസുരൻ പ്രതിഷ്ഠ എങ്ങനെയെങ്കിലും മുടക്കണം എന്നുള്ള ഒരു ദൗത്യവുമായി പരശുരാമനോട് ഏറ്റുമുട്ടുകയുണ്ടായി. സ്ത്രീയാലും പുരുഷനാലും മരണം സംഭവിക്കുകയില്ല എന്ന് അനുഗ്രഹം കിട്ടിയ അസുരനോട് പരശുരാമൻ പട നയിച്ച് തോൽക്കുന്ന ഘട്ടത്തിൽ സ്ത്രീയും പുരുഷനുമല്ലാത്ത ഒരു ദേവിയെ ഈ ലോകത്തേക്ക് പരമശിവൻ അയക്കുകയാണ്. അങ്ങനെ ഈ ഒരു അസുരനോട് ഈ ദേവി ഏറ്റുമുട്ടുകയും അസുരനെ വധിച്ച് ഗളച്ഛേദം വരുത്തുകയും ചെയ്തു. അങ്ങനെ പരശുരാമനെ ദേവി രക്ഷിച്ചു. പടക്കെത്തി രക്ഷിച്ച ദേവിയെ പടക്കത്തി ഭഗവതി എന്ന പേര് നാമം നൽകുകയും ഈ വില്ല് വെച്ചെടുത്ത് പരശുരാമന്റെ വില്ല് വെച്ചെടുത്ത് ദേവിക്ക് പ്രതിഷ്ഠ ഉണ്ടാക്കുകയും ചെയ്തു. കഴകങ്ങളെക്കുറിച്ച് പറയുമ്പോഴും രാമവില്യം കഴകം ഉത്തര കേരളത്തിലെ കഴകങ്ങളിൽ പ്രഥമ സ്ഥാനത്തുള്ളതാണ് എന്നാണ് പറയുന്നത്. ആര്യ ബ്രാഹ്മണരുടെ കഴകങ്ങളെ അനുകരിച്ച് ഈ വളപട്ടണം പുഴയ്ക്ക് വടക്ക് ഭാഗത്തേക്ക് തീയ വംശത്തിലുള്ളവർ ഇത്തരത്തിൽ കഴകങ്ങൾ ഉണ്ടാക്കിയെന്നും ആദ്യകാലത്ത് ഭരണസിരാ കേന്ദ്രങ്ങളായും കോടതികളായും ഒക്കെയാണ് ഈ കഴകങ്ങൾ വർത്തിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. രാമവില്യം കഴകം ഉത്തര കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഴകം തന്നെയാണ്. ഇരുപത്തിയഞ്ച് വർഷത്തിന് സംവത്സരങ്ങൾക്ക് ശേഷമുള്ള കാത്തിരിപ്പിന് ഈ പെരുങ്കളിയാട്ടം വിരാമമിടുകയാണ്. നൂറിലധികം തെയ്യക്കോലങ്ങളെ കാണുവാനുള്ള ഒരു സൗഭാഗ്യമാണ് ഭക്തർക്ക് കൈവന്നിരിക്കുന്നത്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ.